ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. വെറും 3 ചേരുവ കൊണ്ട് നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് മധുരക്കിഴങ്ങാണ് കേട്ടോ. നമുക്കിതിൽ പല പേരുണ്ടാവും, ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അത് ഞാൻ ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇനി ഇതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ മധുരക്കിഴങ്ങും കപ്പയും ഒക്കെ നമുക്ക് പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് ഉടച്ചെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണുണ്ട്. ഓൾറെഡി ഇത് ചെറിയൊരു മധുരമുള്ളതാണ്, എന്നാലും നമുക്കൊന്നും കൂടി മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണേ ചേർക്കുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാളും മധുരം വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, ആ രീതിയിലൊന്ന് ആയിക്കിട്ടണം. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാൻ ഒരു 3/4 കപ്പ് തന്നെയാണ് കേട്ടോ മൈദ ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കണ കിഴങ്ങിനനുസരിച്ച് മൈദ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ഷേപ്പിലാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഉഴുന്നുവടന്റെ ഷേപ്പിലാണ് കേട്ടോ ഇതാക്കിയെടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ഒരു ബോൾസാക്കി ഉരുട്ടിയിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ സെൻറ്റർ ഭാഗത്ത് കൈ കൊണ്ട് നമുക്കൊരു തുള ഇട്ട് കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒട്ടിപ്പൊടിക്കാതിരിക്കാൻ വേണ്ടി ആ പ്ലേറ്റിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് അധികം ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇത് പൊരിക്കാനുള്ള ഓയിൽ മാത്രം മതി. ഇനി അത് നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളുടെ ഈ ഓരോ കിഴങ്ങിന്റെ ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ലോണം രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് വേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി കിഴങ്ങ് വേവിച്ചതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ആയി വന്നാൽ മതി. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും കിഴങ്ങൊക്കെ വേവിച്ച് കൊടുത്താൽ കഴിക്കാൻ മടിയുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെന്താണ് ഇഷ്ടത്തോടെ തന്നെ കഴിക്കും കേട്ടോ.
ഇത് ഉണ്ടാക്കിയ പാടന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 1.5 മണിക്കൂർ ശേഷം കേട്ടോ കറണ്ട് വന്നത്. അപ്പോഴേക്കും നമ്മൾ സ്നാക്കൊക്കെ നല്ലോണം ചൂടാറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മധുരക്കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് എന്താണെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.